വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം 1 രാജാക്കന്മാർ അധ്യായം 5. ക്വസ്റ്റ്യൻ നമ്പർ 1. സോളമന്റെ വാക്ക് കേട്ടപ്പോൾ ഹീരാം അതീവ സന്തുഷ്ടനായി പറഞ്ഞു, ഈ മഹത്തായ ജനത്തെ ഡാഷ് ജ്ഞാനിയായ ഒരു മകനെ ദാവീദിന് നൽകിയ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഭരിക്കാൻ. ക്വസ്റ്റ്യൻ നമ്പർ 2. 80,000 ആളുകൾ ദേവാലയ നിർമ്മാണത്തിന്റെ എന്ത് ചുമതലയാണ് വഹിച്ചിരുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി മലയിൽ കല്ല് വെട്ടാൻ. ക്വസ്റ്റ്യൻ നമ്പർ 3. ഡാഷ് വാക്ക് കേട്ടപ്പോൾ ഹീരാം അതീവ സന്തുഷ്ടനായി പറഞ്ഞു, ഈ മഹത്തായ ജനത്തെ ഭരിക്കാൻ ജ്ഞാനിയായ ഒരു മകനെ ദാവീദിന് നൽകിയ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ സോളമന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 4. ഹീരാമിന്റെ ഗാർഹിക ആവശ്യങ്ങൾക്കായി സോളമൻ എത്ര കോർ ഗോതമ്പും എണ്ണയും കൊടുത്തു? 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് കണ്ടെത്തുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ 20,000. ക്വസ്റ്റ്യൻ നമ്പർ 5. സോളമന്റെ വാക്ക് കേട്ടപ്പോൾ ഹീരാം അതീവ സന്തുഷ്ടനായി പറഞ്ഞു, ഈ മഹത്തായ ജനത്തെ ഭരിക്കാൻ ജ്ഞാനിയായ ഒരു മകനെ ദാവീദിന് നൽകിയ കർത്താവ് ഡാഷ്. 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ വാഴ്ത്തപ്പെടട്ടെ. ക്വസ്റ്റ്യൻ നമ്പർ 6. എൻ്റെ ജോലിക്കാർ എവിടെ നിന്ന് തടി കടലിലേക്ക് ഇറക്കും? 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് കണ്ടെത്തുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ലെബനോനിൽ. ക്വസ്റ്റ്യൻ നമ്പർ 7. ദേവാലയ നിർമ്മാണത്തിലിരിക്കുന്ന ജോലിക്കാരുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് ആര്? ശരിയായ ഉത്തരം option E Adoniram. Question number 8. എൻ്റെ ജോലിക്കാർ ലെബനോനിൽ നിന്ന് തടി എവിടേക്ക് ഇറക്കും? 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ കടലിലേക്ക്.
ക്വസ്റ്റ്യൻ നമ്പർ 9. സോളമനെ പിതാവിന്റെ സ്ഥാനത്ത് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് കേട്ട് ടയർ രാജാവായ ആര് അവന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചു? 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ പറയുന്നത്. ശരിയായ ഉത്തരം option A Hiram. Question number 10. എന്റെ ആര് ലെബനോനിൽ നിന്ന് തടി കടലിലേക്ക് ഇറക്കും? 1 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് കണ്ടെത്തുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ജോലിക്കാർ. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.